ഇത് മാസ് മോട്ടോഴ്സിൽ നിന്ന് Honda Activa വണ്ടിയുടെ ആക്സിഡൻറ്റ് വർക്കായിട്ട് വന്നിരുന്നതാണ്. അതായത് വണ്ടി ഫ്രണ്ട് പോയി ഇടിച്ചിട്ട് ഫോർക്ക് ബെൻഡായി പോയി. ഫോർക്ക് അസംബ്ലിയും അതേപോലെ തന്നെ ഫ്രണ്ട് മൺഗാർഡും ഓൾറെഡി മാറ്റിയിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ടിൽ വരുന്ന ഈ ഒരു കുഷൻ അസംബ്ലി, ഒരു സൈഡ് കുഷൻ കംപ്ലൈൻറ്റ് ഉണ്ടായുള്ളൂ, അത് മാറ്റിയിട്ടുണ്ട്. ഹാൻഡിലിൻ്റെ ബെയറിങ്, ഹാൻഡിൽ ബെയറിംഗ് എന്ന് പറഞ്ഞാൽ ഈ ടീ ഫോർക്കും വരുന്ന ഈ കോൺസെപ്റ്റ് അത്ര ഐറ്റമാണ് നമ്മൾ ചേഞ്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഈ രണ്ട് ഐറ്റം ഓൾറെഡി പാർട്ടി മേടിച്ച് തന്ന, അതായത് മൺഗാർഡും fork assembly. Fork assembly original തന്നെയാണ് മേടിച്ച് തന്നാണ്. പക്ഷേ ഈ മൺഗാർഡ് നമുക്ക് ഇതുമ്പോൾ വെച്ചേക്കണത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. നിലവിലിപ്പോൾ പ്രോബ്ലം ഒന്നുമില്ല, തകിട് തന്നെയാണ് കാര്യം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പോൾ പുതിയ കമ്പനി ഐറ്റത്തിൻ്റെ ഒരു ക്വാളിറ്റി കിട്ടണമെന്നില്ല, തുരുമ്പോ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലുണ്ട്. അത് ആ തകിടിൻ്റെയും ആ പെയിൻറ്റിങ്ങിൻ്റെയൊക്കെ ക്വാളിറ്റിയാണ് കേട്ടോ. പിന്നെ ഈ മൺകാടുമുള്ള ഈ ഒരു ബ്രാക്കറ്റ് നമുക്ക് അതുമേക്ക് അഴിച്ച് പിടിപ്പിക്കൽ നടക്കില്ല, അത് മൊത്തം അലൈൻമെൻറ്റ് പോയേക്കാണ്. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല, അത് ആ രീതി തന്നെയാണ് ചെയ്തേക്കണം കേട്ടോ. ഫ്രണ്ടിൽ വരുന്ന ഈ ഒരു ഷോക്കാണ് നമുക്ക് കംപ്ലൈൻറ്റ് ആയിരുന്നത്. അപ്പോൾ അത് നമ്മൾ മാറ്റി പുതിയത് ഇട്ടിട്ടുണ്ട്, പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡ് അത്ര പ്രശ്നമില്ല, ആ സൈഡ് മാത്രമാണ് ഇച്ചിരി ബെൻഡായിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബില്ല് കാര്യങ്ങളായി കഴിയുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് ഓൾറെഡി വിളിച്ചോളൂ കേട്ടോ. അപ്പോൾ നിലവിൽ ഈ ഒരു വർക്ക് മാത്രമേ ഉണ്ടായുള്ളൂ, ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട വർക്കാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ വർക്കാണ് കംപ്ലീറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബില്ലിൻ്റെ ഏകദേശം ബില്ലിൻ്റെ കണ്ടീഷനൊക്കെ വാട്സപ്പിനകത്തേക്ക് തന്നെ ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് വണ്ടി എടുക്കാം. ഓക്കെ.